പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് ചാരവശാൽ ശനിയുടെ മാറ്റമാകുന്നു. വളരെയധികം ചർച്ച ചെയ്യപ്പെടുന്ന ഒരു മാറ്റമാകുന്നു ശനിയുടെ മാറ്റം. എന്തെന്നാൽ ഒരു രാശിയിൽ നിന്നും മറ്റൊരു രാശിയിലേക്ക് സഞ്ചരിക്കുവാൻ ശനി രണ്ടര വർഷം എടുക്കുന്നു. ഏറ്റവും വലിയ കാലമാണ് ശനീശ്വരൻ ഒരു രാശിയിൽ നിന്നും മറ്റൊരു രാശിയിലേക്ക് സഞ്ചരിക്കാൻ എടുക്കുന്നത്, രണ്ടര വർഷം. മറ്റൊരു ഗ്രഹങ്ങളും അത്ര വർഷം എടുക്കുന്നില്ല. രാഹുകേതുക്കൾ ഒന്നര വർഷവും വ്യാഴം ഒരു വർഷവും മറ്റ് ഗ്രഹങ്ങളൊക്കെ മുപ്പത് മുതൽ നാൽപ്പത്തഞ്ച് ദിവസം വരെയാണ്. അതിനാലാണ് ശനിയുടെ ചാരവശാലുള്ള പ്രാധാന്യം ഇത്രയധികം പ്രാധാന്യത്തോടുകൂടി ജ്യോതിഷികൾ അവതരിപ്പിക്കുന്നത്. കാരണം ശനിയുടെ കാരകധർമ്മങ്ങൾ നിങ്ങൾക്കറിയാം. മരണം, രോഗങ്ങൾ, ക്ലേശങ്ങൾ, അപവാദങ്ങൾ, ദാരിദ്ര്യം, ദുഃഖം, അപമാനങ്ങൾ, ഇതൊക്കെ ശനി ഉണ്ടാക്കുന്ന ദോഷങ്ങളാകുന്നു. അതിനാൽ പലപ്പോഴും ജനങ്ങൾ ശനിയെ വളരെ ഭയാശങ്കകളോടെ കാണുന്നു. അതിനിടയിലാണ് കണ്ടകശനി, ഏഴര ശനി, അഷ്ടമശനി മുതലായ എല്ലാ പ്രയാസങ്ങളും ശനി ഉണ്ടാക്കുന്നത്. അതിനാൽ ശനിയുടെ മാറ്റം ജ്യോതിഷത്തിൽ വളരെയധികം ചർച്ച ചെയ്യപ്പെടുന്നു. ഇവിടെ ശനി മാറുന്നത് ആയിരത്തി ഇരുന്നൂറ് മീനമാസം പതിനഞ്ചാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മാസം ഇരുപത്തി ഒൻപതാം തീയതി രാത്രി ഒൻപത് മണിയോട് കൂടെയാണ് ശനിയുടെ മാറ്റം. ഈ മാറ്റം മേടരാശി മുതൽ പന്ത്രണ്ട് രാശിക്കാർക്കും മീനൻ രാശി വരെയുള്ള പന്ത്രണ്ട് രാശിക്കാർക്കും എപ്രകാരമാണെന്നാണ് നാം ചിന്തിക്കേണ്ടത്. ശനി ഏതെല്ലാം രാശിക്കാർക്ക് ശുഭത്വത്തോടുകൂടി വർത്തിക്കുന്നു അഥവാ അശുഭങ്ങൾ ഉണ്ടാക്കുന്നു, ഈ ഒരു ചിന്തയാണ് നാം ഈ ശനിയുടെ ചാരവശാലുള്ള മാറ്റത്തിലൂടെ പ്രതിപാദിക്കുന്നത്. അതിനാൽ മേടം മുതൽ പന്ത്രണ്ട് രാശിക്കാരുടെയും ശുഭാശുഭ ഫലങ്ങൾ നമുക്ക് എപ്രകാരമാണ്, ആർക്കൊക്കെയാണ് കണ്ടകശനി, ഏഴര ശനി, ഇതൊക്കെ നമുക്ക് ചിന്തിക്കാം. പ്രിയമുള്ള പ്രേക്ഷകർക്ക് വീണ്ടും Dr Mararji എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സുസ്വാഗതം. പ്രിയമുള്ള പ്രേക്ഷകരെ, അടുത്തതായി നാം ചർച്ച ചെയ്യുന്നത് കുംഭൻ രാശിക്കാരുടെ ശുഭാശുഭ ഫലങ്ങളാണ്. അവിട്ട നക്ഷത്രത്തിൻ്റെ അവസാനത്തെ മുപ്പത് നാഴിക, ചതയം പുരുട്ടായി നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ നാൽപ്പത്തഞ്ച് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു കുംഭൻ രാശി. ഇവിടെ കുംഭൻ രാശിക്കാർക്ക് ശനി രണ്ടാം ഭാവത്തിലാണ് നിൽക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കണം, കഴിഞ്ഞ അഞ്ച് വർഷമായി ഏഴര ശനിയായിരുന്നു. അതിനുശേഷം കഴിഞ്ഞ രണ്ടര വർഷമായി ജന്മശനിയായിരുന്നു. ഏഴര ശനിയിൽ ഏറ്റവും കാഠിന്യമുള്ള സമയമാകുന്നു ആ ലഗ്നഭാവത്തിൽ നിൽക്കുന്ന, ജന്മഭാവത്തിൽ നിൽക്കുന്ന ശനിയുടെ സമയം. അതിനാണ് നാം ജന്മശനി എന്ന് പറയുക. ഏഴര ശനിയിലെ ജന്മശനി അവർക്ക് കഴിഞ്ഞു. ഇപ്പോൾ ശനി ഏഴര ശനി ഇനിയും രണ്ടര വർഷം ബാക്കിയുണ്ട്. എങ്കിലും ആ ശനി കഴിഞ്ഞ രണ്ടര വർഷത്തേക്കാളും നന്മകൾ പ്രദാനം ചെയ്യും, ഒരു സംശയവുമില്ല. കാരണം അവിടെ വ്യാഴം അഞ്ചാം ഭാവത്തിലേക്ക് വരുന്നുമുണ്ട്. ഈ ഏഴര ശനിയുടെ കാഠിന്യം കഴിഞ്ഞ് ദീർഘ നെടുവീർപ്പിടുമ്പോഴാണ് വ്യാഴം അഞ്ചാം ഭാവത്തിലേക്ക് മിഥുനത്തിലേക്ക് വരുന്നത് മെയ് പതിനഞ്ച് മുതൽ. അതിനാൽ പ്രായണ കുംഭൻ രാശിക്കാർക്ക് ഈ ശനി നന്മകളെ പ്രദാനം ചെയ്യും, ഒരു സംശയവുമില്ല. കാരണം ആ രാശിയുടെ സ്ഥിതി അങ്ങനെയാണ്. ശനിക്ഷേത്രത്തിൽ നിന്നും വ്യാഴക്ഷേത്രത്തിലേക്കുള്ളൊരു മാറ്റം അത് നല്ലതാണ്. അതിനാൽ കുംഭൻ രാശിക്കാർക്ക് പ്രതീക്ഷിക്കാം. സ്വതവേ പ്രതീക്ഷാ നിർഭരരാണ് കുംഭൻ രാശിക്കാർ. അവരെന്തും പ്രതീക്ഷയോടുകൂടി കാണുന്നു. ജലത്തിനാഗ്രഹിച്ചുകൊണ്ട് ഒഴിഞ്ഞ കുടവുമായി ഒരു നദീതീരത്തിലേക്ക്, ജലസങ്കേതത്തിലേക്ക് നീങ്ങുന്ന ഒരു പുരുഷനാകുന്നു കുംഭൻ രാശി. അദ്ദേഹത്തിന് പ്രതീക്ഷയാണ്. ജലാർത്ഥി, ജലമർത്ഥയതേ ഇത് ജലാർത്ഥി, ജലത്തിന് വേണ്ടി അദ്ദേഹം പോവുകയാണ്. അപ്പോൾ പ്രതീക്ഷയാണ് കുംഭൻ രാശിക്കാരെ ഭരിക്കുന്നത്. പൂക്കളെയും പെർഫ്യൂംസിനെയും സ്വപ്നജീവികളുമായ ഇവർ ജീവിതത്തിൽ പലപ്പോഴും കാര്യം പ്രാക്ടിക്കലായി കണ്ടാൽ വിജയിക്കും. സ്വപ്നങ്ങളിൽ മാത്രം നിൽക്കുകയാണെങ്കിൽ അവർക്ക് അത് അനുകൂലമാകുകയില്ല തന്നെ. അതിനാൽ കുംഭൻ രാശിക്കാർക്ക് ഈ ശനിമാറ്റവും വ്യാഴത്തിൻ്റെ മാറ്റവും വരും വർഷം വളരെ അനുകൂലമായ തീരുമാനങ്ങളിലേക്ക് മുന്നോട്ട് നീങ്ങാം. അത് പഠനമായാലും സന്താന ശ്രേയസ്സായാലും തൻ്റെ സന്താനങ്ങളുമായി ബന്ധപ്പെട്ട വിഷയത്തിലായാലും ഒക്കെ തന്നെ അതിൻ്റെയൊക്കെ ലാഭം തരും കുംഭൻ രാശിക്കാർക്ക് ഈ ശനി. രണ്ടിലെ ശനി വരുമ്പോൾ ഹോരാചാര്യർ ഒരു ഫലം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഭൂരിദ്രവ്യോ നവഹൃതധനി വക്രരോഗി ദ്വിതീയേ. ഭൂരിദ്രവ്യ ധാരാളം ധനമുണ്ടാകും. നിർബഹൃതധനി രാജാവ് തന്നെ ധനം അപഹരിക്കുമെന്നാണ്. അതിനാൽ കാശുണ്ടാക്കിക്കൊള്ളൂ. അതിന് കണക്കായിട്ടുള്ള രീതിയിലുള്ള ടാക്സ് അല്ലെങ്കിൽ ജി എസ് ടി ഇതൊക്കെ തന്നെ എന്ത് ചെയ്യുക, ഗവൺമെൻറ്റുമായി നല്ല രീതിയിൽ വർത്തിക്കുക. എന്നാൽ തനിക്ക് ധനനഷ്ടം ഉണ്ടാവുകയില്ല. വക്രരോഗി ദ്വിതീയെ രണ്ടിൽ ശനി വരുമ്പോൾ നേത്രരോഗമുണ്ടാകും. പ്രത്യേകിച്ച് വലത്തെ കണ്ണ് ശ്രദ്ധിക്കണം. കാരണം രണ്ടാം ഭാവം കൊണ്ടാണ് നാം എന്തൊക്കെ ചിന്തിക്കുന്നത്. ഭർത്തവ്യം അഖിലം വിത്തം വാണി ചക്ഷുശ്ച ദക്ഷിണം. ഭർത്തവ്യം തന്നെ പോഷ്യ ജനങ്ങൾ, താൻ സംരക്ഷിക്കേണ്ടുന്ന ജനങ്ങൾ, തൻ്റെ കുടുംബം, ഭാര്യ, മക്കൾ, ഇതൊക്കെ രണ്ടാം ഭാവം കൊണ്ടാണ് ചിന്തിക്കുക. അഖിലം വിത്തം തൻ്റെ ധനം, വാണി തന്റെ വാക്കുകൾ, ചക്ഷുശ്ച ദക്ഷിണം തന്റെ വലത്തെ കണ്ണ്, വിദ്യാച വിവിധാപ്യേത വിവിധ രീതിയിലുള്ള വിദ്യകൾ, സർവം ചിന്ത്യം ദ്വിതീയത ഇതെല്ലാം തന്നെ രണ്ടാം ഭാവം കൊണ്ട് ചിന്തിക്കണം. അതിനാൽ പഠന വിഷയത്തിൽ വളരെയധികം ഈ ശനി നന്മകൾ പ്രദാനം ചെയ്യും. അലസമായി സംസാരിക്കാൻ പാടില്ല. ശനി എപ്പോഴും അലസവാക്കാണ്. അതിനാൽ അലസമായിട്ട് സംസാരിച്ചിട്ട് അതൊരു ബുദ്ധിമുട്ടാകരുത്. ആവശ്യമുള്ളത് മാത്രം സംസാരിക്കുക. മിതഞ്ച സാരഞ്ച വജോഹി വാഗ്മിത, മിതമായതും സാരം അർത്ഥവത്വമായ വാക്കാകുന്നു ഏറ്റവും നല്ല വാഗ്മിത്വം, വാഗ്മിയുടെ ലക്ഷണം. രണ്ടാം ഭാവത്തിൽ പാപഗ്രഹങ്ങൾ നിൽക്കുമ്പോൾ പാവേ വിത്തെ സ്വപൂർവ നിജിത ദ്രവ്യക്ഷയ, തന്റെ പൂർവികമായ സ്വത്ത് നഷ്ടപ്പെടുക, അല്ലെങ്കിൽ താൻ പൂർവികമായി ഉണ്ടാക്കിയ കാശ് നഷ്ടപ്പെടുക. അതിനാൽ പൈതൃകമായ സ്വത്ത് ബാങ്കിൽ വെച്ചുകൊണ്ടോ അല്ലെങ്കിൽ തനിക്ക് പൂർവികമായി ലഭിച്ച ധനം കൊണ്ടോ ധാരാളം വ്യാപാരം ചെയ്യാമെന്ന് ആഗ്രഹിക്കരുത്. വളരെ ബുദ്ധിപൂർവ്വം നീങ്ങുക. കുംഭൻ രാശിക്കാർ ബുദ്ധിമാന്മാരാണ്. ആ പ്രതീക്ഷയോടുകൂടി ബുദ്ധിപൂർവ്വം കരുക്കൾ നീക്കുക. ഭർത്തവ്യാമയ, കുടുംബത്തിൽ രോഗമുണ്ടാകും. അതിനാൽ താൻ ഭരിക്കപ്പെടുന്ന തന്നെ ഭാര്യ, മക്കൾ ഇവർക്കൊക്കെ രോഗാദി അരിഷ്ടതകളുടെ സമയമാണ്. അതിനുവേണ്ടി എന്ത് ചെയ്യണം? അവർക്ക് ഇൻഷുറൻസ് വേണമെങ്കിൽ അതിൻ്റെ പരിരക്ഷ ചെയ്യുക. പിന്നീട് ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല. വക്രരു നേത്രരോഗങ്ങളുണ്ടാവും, ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ദക്ഷിണ അംബകരുജഹ, വലത്തെ കണ്ണുമായി ബന്ധപ്പെടുന്ന രോഗങ്ങൾ. പാത്രക്ഷതി, വിഭവങ്ങൾ നശിക്കും. തൻ്റെ വിലപ്പെട്ട വിഭവങ്ങൾ നഷ്ടപ്പെടാതെ നോക്കുക. ചമത്കാര ചിന്താമണിയിൽ പറഞ്ഞിരിക്കുന്ന ഫലം സുഖാപേക്ഷയാ വർജിതോസോ കുടുംബാൽ, താൻ സുഖത്തിന് വേണ്ടി തന്നെ വീടുപേക്ഷിച്ചു പോകുമെന്നാണ്. അതിനാൽ പലപ്പോഴും വിദേശത്തേക്ക് യാത്ര ചെയ്യാം. തൻ്റെ ജീവനോപാധിക്ക് വേണ്ടി തൻ്റെ കുടുംബത്തിനെ ഉപേക്ഷിച്ച് തനിക്ക് ദൂരത്തേക്ക് പോകാം. സുഖാപേക്ഷയാ, തൻ്റെ സുഖത്തിന് വേണ്ടി. സുഖം എന്താണ്? ഒരേ വ്യക്തിയുടെ സുഖം തൻ്റെ ഫാമിലിയെ നോക്കലൊക്കെയാണ്, തൻ്റെ ഫാമിലിയെ സംരക്ഷിക്കലാണ്. അതിനുവേണ്ടി വീട് മാറി നിൽക്കുന്നൊരവസ്ഥ വരും. അപ്രകാരം സുഖത്തെ തേടിച്ചെല്ലുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒരു വിഷയം ഞാൻ സൂചിപ്പിച്ചു, തൻ്റെ കുടുംബത്തെ സംരക്ഷിക്കാൻ വേണ്ടി വിദേശത്തൊക്കെ പോകാം. മറ്റൊന്ന്, ഭൗതിക സുഖത്തിലുള്ള ആസക്തി കാരണം ഏഴരശനിയൊക്കെ കഴിഞ്ഞത്, ജന്മശനി കഴിഞ്ഞു, അതിൻ്റെ പ്രയാസങ്ങളൊക്കെ കഴിഞ്ഞു. അതിനാൽ കുറച്ച് ആസ്വദിക്കണം ജീവിതമെന്ന വ്യഗ്രതയോടുകൂടി കുടുംബത്തെ, തൻ്റെ കുടുംബത്തെ, ഭാര്യയെ, മക്കളെ ഉപേക്ഷിച്ച് മറ്റവരുടെ പിറകെ പോവുക എന്നൊരു ദോഷവുമുണ്ട്, ശ്രദ്ധിക്കണം. സമം ഭക്തി മിത്രേണ തിക്തം വജോപി, തൻ്റെ അടുത്ത സുഹൃത്തിനോട് പോലും തിക്തമായി മോശമായി സംസാരിക്കും. അതിനാൽ ഞാൻ പറഞ്ഞു, അലസമായി സംസാരിക്കുക, സൗഹൃദം നഷ്ടപ്പെടുന്ന രീതിയിലുള്ള വാക്കുകൾ ഉപയോഗിച്ചിട്ട് സൗഹൃദങ്ങൾ നഷ്ടപ്പെടുക, അതിനാൽ ധനവും നഷ്ടപ്പെടുക. പ്രസക്തൻ വിനാ ലോഹം കോലഭേദ, ഇവിടെ തനിക്ക് ലോഹാദി സാമഗ്രികളും മറ്റ് പലതും എന്ത് ചെയ്യാം? അധികം കഷ്ടപ്പെടാതെ ലഭിക്കുമെന്നൊരു ഫലം പറഞ്ഞിരിക്കുന്നു. അതിനാൽ തൻ്റെ ഊർജ്ജസ്വലത പ്രകടിപ്പിച്ചാൽ തനിക്ക് ധനാഗമ മാർഗം വളരെയധികം വരും. ഇൻഡസ്ട്രിയലിസ്റ്റുകൾ, ഇരുമ്പ് കൊണ്ടുള്ള വസ്തുക്കൾ ഉപയോഗിച്ച് ജീവിക്കുന്നവർ, വലിയ വലിയ കമ്പനികൾ, ഇൻഡസ്ട്രീസ്, ഇതുമായി ബന്ധപ്പെടുന്നവർക്കൊക്കെ വളരെ അനുകൂലമായ സമയമാണ്. അതിനപ്പുറം മെറ്റൽസ്, മെറ്റലുമായി ബന്ധപ്പെടുന്ന വ്യാപാരങ്ങൾ ചെയ്യുന്നവർ, സ്ക്രാപ്പ് ആയി ബന്ധപ്പെടുന്ന വ്യാപാരങ്ങൾ ചെയ്യുന്നവർക്ക്, വലിയ വലിയ കമ്പനികൾക്ക് ലോഹങ്ങൾ കൊണ്ട് അലുമിനിയം ഫാബ്രിക്കേഷനാകാം, സ്റ്റീൽ ഫാബ്രിക്കേഷനാകാം, ഇതുമായി ബന്ധപ്പെടുന്ന പ്രവർത്തിക്കുന്നവർക്ക് വളരെ അനുകൂലമാണ് ഈ രണ്ടര വർഷക്കാലം. സ്ക്രാപ്പ് വ്യാപാരികൾക്ക് വളരെ നല്ലതാണ്. മീനൻ രാശിയിൽ നിൽക്കുന്ന ശനിയാണ്. അതിനാൽ സ്ക്രാപ്പ് കപ്പൽ കടന്ന് കൊണ്ടുപോവുക, തൊഴിലാളികളെ വെച്ചിട്ട്, ഫോർ എക്സാമ്പിൾ ദുബായ് പോലുള്ള രാജ്യങ്ങളിൽ മാനുവൽ ലേബർ, തൊഴിലാളികളെ വിട്ടിട്ട് ലേബർ സപ്ലൈ നടത്തി കാശുണ്ടാക്കാം ഈ ശനിയുടെ ഈ ഒരു സമയക്കാലം. ഏതായാലും പ്രാർത്ഥന ഓം ശം ശനീശ്വരായ നമഃ. മറ്റെല്ലാ ദേവതകളെയും പ്രീതിപ്പെടുത്തുക, എല്ലാ വഴിപാടുകളും ചെയ്യുക. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഏഴര ശനിക്കാലമാണ്, പൂർണ്ണമായി മാറിയിട്ടില്ല. പക്ഷെ എന്നാലും ഒരു വലിയ ഇരുട്ടിൽ നിന്നും പ്രകാശത്തിലേക്കുന്നൊരവസ്ഥ കുംഭൻ രാശിക്കാർക്കുണ്ടാകും. ജാഗ്രത പാലിച്ചാൽ ജീവിതം വളരെ നന്നായി മുന്നോട്ട് പോകാം. നമസ്തേ.